സദാ ധർമ്മത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ എന്നെ അനുഗ്രഹിക്കണേ, എന്നെ സദാ വിഷ്ണുഭക്തനായി മാറ്റണേ എന്ന് പ്രാർത്ഥിച്ച ഒരാൾ രാമായണത്തിലുണ്ട്. അത് വിഭീഷണനാണ്. ബ്രഹ്മാവിനോട് തപസ് ചെയ്ത് വിഭീഷണൻ വാങ്ങുന്ന വരവും ഇതാണ്: ധർമ്മത്തിൽ ഉറച്ചു നിൽക്കാനാകണം. രാമായണത്തെ ആഴത്തിലറിയുമ്പോൾ വിഭീഷണനെയും നമ്മൾ നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്. വിഭീഷണ പക്ഷത്ത് നിന്ന് ത്രിജടയാണ് സീതാദേവിയെ പലപ്പോഴും ആശ്വസിപ്പിക്കുന്നത്. രാവണന്റെ യജ്ഞം നടക്കുന്ന പ്രദേശം കാണിച്ചു കൊടുക്കുന്നതും ത്രിജടയാണ്. എന്നാൽ രാവണൻ രാമനെ നിഗ്രഹിച്ചു എന്നൊരു കള്ളക്കഥ പ്രചരിക്കുമ്പോൾ മനസ്സുകൊണ്ടാകെ ആശങ്കപ്പെട്ടു പോകുന്ന, തളർന്നു പോകുന്ന സീതയെ സമാധാനിപ്പിക്കുന്നതും ത്രിജടയാണ്. അങ്ങനെ വിഭീഷണ പക്ഷം നന്മയുടെ പക്ഷമാകുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. രാമായണത്തിൽ ഈ ഓരോ കാരണങ്ങളെയും വ്യക്തമായി പറയുന്നുണ്ട്. സീത തളരാതിരിക്കുന്നിടത്താണ് രാമൻ വിജയിക്കുന്നത്. അങ്ങനെ രാമൻ വിജയിച്ചിടത്താണ് സീത ലക്ഷ്മിയായി ഭവിക്കുന്നത്. മൈഥിലിയുടെ മനോഗതം രാമായണത്തെ അറിയുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു.
രാവണന്റെ മായാപ്രയോഗത്തിൽ സീത അടിപ്പെട്ടു പോയിരിക്കുന്നു. ലങ്കാപുരിയിൽ അശോകവനിയിൽ സീത തളയ്ക്കപ്പെടുന്നു. ഓർമ്മകളിൽ രാമന്റെ രൂപം തെളിഞ്ഞുകൊണ്ട് സീത അത്യധികം ദുഃഖിയായിരിക്കുന്നു. അവിടേക്ക് സർവാഭരണ വിഭൂഷിതനായി പേടകങ്ങളിൽ നിറച്ചും രത്നാഭരണങ്ങളും സ്വർണവും വെള്ളിയും നിറച്ച കുന്നുപോലെ സ്വർണം കുമിച്ചുകൂട്ടി രാവണൻ അഴകി എന്ന രൂപത്തിൽ അഴകിയ രാവണനായി സീതയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. തൻ്റെ കാമിനിയായി തീരണമെന്ന് രാവണൻ ആവശ്യപ്പെടുന്നു. പക്ഷേ പ്രലോഭനങ്ങൾക്ക് വഴിപ്പെടാത്ത സീത രാവണനെതിരെ കയർക്കാതെ കയർത്തുകൊണ്ട് എതിർ നിന്നുകൊണ്ടേയിരുന്നു. കാണാം മൈഥിലി മനോഗതം.
ഓർമ്മകൾ ഓർമ്മകൾ ആയിരം ഓർമ്മകൾ കോർത്തുമോർത്തുള്ള ശരങ്ങൾ പോലെ ഓർമ്മകൾ ഓർമ്മകൾ ആയിരം ഓർമ്മകൾ. ഓർമ്മകൾ വന്നെന്നെ ചുറ്റിടുന്നു, സാരസങ്ങൾ വൃഥാ കൈവിടുന്നു.
ഓർമ്മകൾ ആയിരമോർമ്മകൾ. അശോകവനികയിൽ അഴൽ പാട്ടുമായി അകതാരിൽ രാമനെ ധ്യാനിച്ചിരുന്ന നാൾ. അശോകവനികയിൽ അഴൽ പാട്ടുമായി അകതാരിൽ രാമനെ ധ്യാനിച്ചിരുന്ന നാൾ. രാക്ഷസ സ്ത്രീകളാൽ ചുറ്റിനും ഭീതിതൻ രക്തവർണ്ണങ്ങൾ പകർന്ന രാവിൽ ഓർമ്മകൾ ഓർമ്മകൾ ആയിരം ഓർമ്മകൾ. അഴകിനായകിലിൻ പുകമറ സൃഷ്ടിച്ചു രാവണൻ വന്നതും ഓർക്കുന്നു ഞാൻ. അഴകിയ രാവണ വിഗ്രഹം ശൃംഗാര പദമാടി രാവിനെ പൊന്നിൽ മുക്കി.
അഴകിയ രാവണ വിഗ്രഹം ശൃംഗാരപദമാടി രാവിനെ പൊന്നിൽ മുക്കി ലങ്കാപുരിക്കകത്തുള്ളിലായി തിങ്ങിന സ്വർണാഭരണങ്ങൾ കുന്നുപോലെ പേടകങ്ങൾ ഒരായിരം ഒന്നിച്ചു കാഴ്ച വച്ചുള്ളം ഇളക്കി വയ്ക്കാൻ. പേടകങ്ങൾ ഒരായിരം ഒന്നിച്ചു കാഴ്ച വച്ചുള്ളം ഇളക്കി വയ്ക്കാൻ. രാമനെ വിസ്മരിപ്പിക്കുവാൻ മായകൾ ഒന്നല്ലനവധി കണ്ടു ഞാനും. രാമനെ കൊന്നെന്ന് പാഴ്വാക്ക് ചൊന്നതും രാമശിരസരു എന്ന് മോദി. മായാപ്രയോഗങ്ങൾ രാവണൻ ചെയ്തതും മാരണങ്ങൾ രണ കാരണങ്ങൾ.
സ്ത്രീകളോടല്ല പരാക്രമം വേണ്ടെന്ന വാചകം മണ്ഡോദരി മന്ദേതരം ചൊന്നതും ഓർമ്മകൾ ഓർമ്മകൾ ആയിരമോർമ്മകൾ.
ഓർമ്മകൾ ഓർമ്മകൾ ആയിരമോർമ്മകൾ.
നമ്മുടെ പൊതുവിടങ്ങളിൽ, പൊതുജീവിതത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? മറ്റുള്ളവരുടെ പരാക്രമങ്ങൾ, മറ്റുള്ളവരുടെ ജീവിത ഭാണ്ഡങ്ങൾ, ഇവയെല്ലാം പേറേണ്ടി വരുന്ന ജന്മങ്ങളായി സ്ത്രീകൾ മാറിയിട്ടുണ്ട്. അക്കാലത്ത്, രാമായണ കാലത്ത് കൂടി സീതയെക്കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു വിഷയം മണ്ഡോദരി പറഞ്ഞ വാക്കുകളാണ്. രാവണൻ്റെ മോഹത്തിന് വഴങ്ങാത്ത സീതയ്ക്കുമേൽ വാളുയർത്തുന്നു, സീതയെ കൊല്ലാൻ ശ്രമിക്കുന്നു. പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടൂ എന്ന് ഉദാത്തമായി തൻ്റെ ഭാര്യ രാവണനോട് പറയുന്നു. പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടൂ.